അപ്രതീക്ഷിതമായ ചില വിടുതലുകൾ, ദൈവത്തിന്റെ ചില ഉയർച്ചകൾ, നന്മകൾ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ വേണ്ടി പോവുകയാണ്. പ്രതീക്ഷിക്കാത്ത തലത്തിൽ തരത്തിൽ ദൈവത്തിന്റെ പ്രവർത്തികൾക്ക് നീ സാക്ഷിയാകും. അപ്പസ്തോല പ്രവർത്തനം പതിനാറാം അധ്യായത്തില് കർത്താവിന്റെ അപ്പസ്തോലനായ പൗലോസ്ലീഹായ ശീലാസും കാരാഗ്രഹത്തിൽ കിടക്കുമ്പോൾ അവർ കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ ഈശോനെ പാടി സ്തുതിച്ച് മഹത്വപ്പെടുത്തി. അവരൊരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ആ കാരാഗ്രഹത്തിൽ നിന്ന് അവർക്കൊരു മോചനം ലഭിക്കുമെന്ന്. എന്നാൽ അവര് പ്രതീക്ഷിക്കാതെ, അവർ പ്രതീക്ഷിച്ചിട്ടില്ല, അപ്രതീക്ഷിതമായി ദൈവത്തിന്റെ മഹത്വം ആ കാരാഗ്രഹത്തിലേക്ക് കടന്നു വന്നു. അതുപോലെ തന്നെ ഇന്ന് വിശ്വസിക്കുക, ജീവിതത്തിന്റെ ചില മേഖലകളിലേക്ക്, ചില കാരാഗ്രഹത്തിന്റെ കൺഫൈൻഡ് ആയിട്ടുള്ള ചില അവസ്ഥകളിൽ നിന്ന് ദൈവം നിനക്ക് മോചനം നൽകും, ദൈവം നിനക്ക് ഉയർച്ചകൾ നൽകും. അന്ന് കർത്താവിന്റെ അപ്പസ്തോലന്മാര്, കർത്താവിന്റെ അപ്പസ്തോലനും ശീലാസും ഈ ഒരു മിറക്കിളിന് സാക്ഷിയായി കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞൊരു കാര്യമാണ്. അന്ന് കാരാഗ്രഹത്തിലുണ്ടായിരുന്ന മറ്റു പലരും അത്ഭുത സ്തബ്ധരായി, അവരിതെങ്ങനെ സംഭവിക്കുന്നു, ഇതെങ്ങനെ സംഭവിച്ചു എന്നൊക്കെ ഓർത്ത് പരസ്പരം അവരിങ്ങനെ ഇങ്ങനെ എന്താ പറയുന്ന വറീഡായിട്ട്, ചില അത്ഭുതങ്ങൾ കാണുമ്പോൾ മനുഷ്യര് വറീഡാവും, അത് ഇത് ഇതെങ്ങനെ ഇതൊക്കെ സംഭവിക്കുന്നത് അല്ലേ, ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നതെന്ന് ഓർത്ത് അന്താളിച്ച് നിൽക്കുന്ന സമയത്ത് അവർ പറഞ്ഞൊരു കാര്യമാണ്, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അപ്പസ്തോല പ്രവർത്തനം പതിനാറ് മുപ്പത്തിയൊന്ന്. ഈ മിറക്കിൾ നടക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ ജനങ്ങളോട് അവർ പറയുകയാണ്, നീയും വിശ്വസിക്കുക കർത്താവായ യേശുവിൽ, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. കാരണം ഈ യേശു നിനക്ക് വേണ്ടിയും നിന്റെ കുടുംബത്തിന് വേണ്ടിയും നമ്മൾ ഓരോരുത്തർക്ക് വേണ്ടിയും എനിക്ക് വേണ്ടിയും എന്റെ കുടുംബത്തിന് വേണ്ടിയും ലോകത്തിലുള്ള സകല മനുഷ്യർക്കും വേണ്ടിയും അവിടുന്ന് കുരിശിൽ ബലിയായി തീർന്നു, അവിടുന്ന് സകലതും പൂർത്തീകരിച്ചു. നീ വിശ്വസിക്കുക. ഇത് വിശ്വസിക്കുമ്പോൾ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഇന്ന് നമ്മളും നമ്മുടെ കുടുംബവും രക്ഷ പ്രാപിക്കുവാൻ ആ രക്ഷ നമുക്ക് നൽകിയവനായ ഈശോയിൽ വിശ്വസിക്കുക, പാപമോചനം നൽകിയവനായ ഈശോയിൽ വിശ്വസിക്കുക. എന്ന് വിശ്വസിക്കുമ്പോൾ തന്നെ കർത്താവിനോട് നന്ദി നിറഞ്ഞ ഹൃദയത്തോട് ഹൃദയത്തോടെ നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ അപ്രതീക്ഷിതമായ ചില വിടുതലുകൾ, ചില അടയാളങ്ങൾ, അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അപ്രതീക്ഷിതമായ ദൈവത്തിന്റെ അത്ഭുതകരമായ ഇടപെടൽ നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ സംഭവിക്കുമാറാകട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ഇന്ന് ഒരു അത്ഭുതത്തിന്റെ ദിവസമായി തീരട്ടെ. ആമേൻ.